നമസ്കാരം. 8-9 ദിവസം മുമ്പായിരുന്നു അപ്രതീക്ഷിതമായ ഒരു ദുരന്തം ബ്രിട്ടനിലെ ലിവർപൂൾ എന്ന നഗരത്തിന് സമീപമുള്ള സ്റ്റോക്ക് പോർട്ടിൽ സംഭവിക്കുന്നത്. അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്ന കുട്ടികൾക്ക് നേരെ 17 വയസ്സുള്ള ഒരു കുടിയേറ്റക്കാരൻ ബാലൻ കത്തിയുമായി ആക്രമണം നടത്തുന്നു. 3 കുട്ടികൾ, 6ഉം 7ഉം 9ഉം വയസ്സുള്ള 3 കുട്ടികൾ ദാരുണമായി കുത്തേറ്റു മരിക്കുന്നു. 5ഓളം കുട്ടികൾ ഗുരുതരമായ അപകടത്തിൽപ്പെടുന്നു. റുവാണ്ടയിൽ നിന്നും കുടിയേറിയ മാതാപിതാക്കളുടെ മകനായ 17-കാരൻ മാനസിക വിഭ്രാന്തിയിൽ തീർത്ത ഈ കൂട്ടക്കൊലപാതകം ബ്രിട്ടനിൽ ഉണ്ടാക്കിയിരിക്കുന്ന അരാജകത്വം ചില്ലറയല്ല. ഇതുവരെ പുറത്ത് പുഞ്ചിരിച്ചുകൊണ്ട് മനസ്സിൽ അടക്കി വെച്ച വിദ്വേഷമുള്ള വംശവെറിയന്മാർ കൂട്ടത്തോടുകൂടി രംഗത്തിറങ്ങി. ഒരാഴ്ചയിൽ അധികമായി ബ്രിട്ടനിലെങ്ങും കലാപം കത്തിപ്പടരുകയാണ്. 17 വയസ്സുകാരൻ ആയതുകൊണ്ട് മാത്രം ഇരയായവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ നിയമം അനുശാസിക്കാത്തതുകൊണ്ട് പേര് പറയാതിരുന്നത് കലാപങ്ങളെ ഇരട്ടയാക്കി. കൊല നടത്തിയത് ഒരു മുസ്ലിം യുവാവാണെന്നും ഇതൊരു ഭീകരാക്രമണമാണെന്നും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചാരണമുണ്ടാകുന്നു. ഇതോടുകൂടി വ്യാപകമായി ബ്രിട്ടനിൽ മുസ്ലിമുകൾ ആക്രമിക്കപ്പെടാൻ തുടങ്ങി. മുസ്ലിം ആരാധനാലയങ്ങൾ പലതും തകർക്കപ്പെട്ടു. ഒടുവിൽ കോടതിയുടെ പ്രത്യേക അനുമതിയോടെ പ്രതിയുടെ പേര് വിവരം പുറത്തുവിടുകയാണ്. റുവാണ്ടക്കാരനായ മുസ്ലിം അല്ലാത്ത ഒരു 17-കാരനാണ് കൊലപാതകി എന്ന് വ്യക്തമായിട്ടും അത് അംഗീകരിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പോലീസ് ബോധപൂർവം നുണ പറയുന്നതാണ് എന്ന് പ്രചരിപ്പിച്ച് അവർ ഈ 17-കാരനൊരു പേരും കൊടുത്ത് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയുടെ പ്രചരണം ആരംഭിച്ചു. ബ്രിട്ടനിലെ വലതു വംശീയവെറിയുടെ അടയാളമായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് അടക്കമുള്ള പ്രസ്ഥാനങ്ങളിലെ ഗുണ്ടകൾ പച്ചകുത്തി തലമൊട്ടയടിച്ച് തെരുവിലിറങ്ങി. നൈജൽ ഫരേജിനെ പോലെയുള്ള വലത് രാഷ്ട്രീയക്കാരും ഈ തീപ്പൊരിയിലേക്ക് എണ്ണയൊഴിച്ചു കൊടുത്തതോടെ രാജ്യമെമ്പാടും കലാപം പടർന്നു. കൊലപാതകി മുസ്ലിമല്ല എന്ന് പറഞ്ഞിട്ടും കുടിയേറ്റക്കാർക്കെതിരെയുള്ള ആക്രമണം രാജ്യവ്യാപകമായി പടർന്നു. ഇന്നലെ ബെൽഫാസ്റ്റിൽ നിന്നും എൻ്റെ ചില സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്ന ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതായിരുന്നു. നോർത്തേൺ അയർലൻഡിന്റെ തലസ്ഥാനമായ ബെൽഫാസ്റ്റ് നഗരം നിന്ന് കത്തുകയായിരുന്നു ഇന്നലെ രാത്രി. ബെൽഫാസ്റ്റിൽ മാത്രമല്ല ഈ സംഭവം. ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം പല വ്യാപാര സ്ഥാപനങ്ങളും കടകളും കത്തുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. തെരുവിൽ വാഹനങ്ങൾ കത്തിയമരുന്നു. സ്ഥാപനങ്ങൾക്ക് നേരെ, ആരാധനാലയങ്ങൾക്ക് നേരെ കല്ലേറുണ്ടാവുന്നു. തെരുവിലൂടെ നടക്കുന്ന ഏഷ്യക്കാരെ ഓടിച്ചിട്ട് തല്ലുന്നു. ഏഷ്യൻ കടകളൊക്കെ അടിച്ചു പൊളിക്കുന്നു. എന്തിനേറെ ഒരു മലയാളി പോലും ആക്രമണത്തിനിരയായി. ബെൽഫാസ്റ്റിൽ ഇന്നലെ ആൾക്കൂട്ട ആക്രമണത്തിനിരയായി ആശുപത്രിയിലായത് ഒരു മലയാളിയാണ്. 2 ദിവസം മുമ്പ് ഈ മലയാളിക്ക് നേരെ ചീമുട്ടയേറുണ്ടായിരുന്നു. അന്ന് തിരിഞ്ഞു നിന്ന് ചോദ്യം ചെയ്യുകയും ബഹളം വയ്ക്കുകയും ചെയ്തതിന്റെ ഭാഗമായി കൂട്ടത്തോടുകൂടി ഇന്നലെ ആക്രമിക്കപ്പെടുകയായിരുന്നു. ഇപ്പോൾ ആ മലയാളിയെ ആശുപത്രിയിലാക്കിയിരിക്കുന്നു. മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭമായി തുടങ്ങിയ ഈ കലാപം ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധ, ഏഷ്യൻ വിരുദ്ധ കലാപമായി മാറുന്നു.
ഈ കലാപം വ്യാപിക്കാത്ത ടൗണുകൾ വളരെ കുറച്ചാണ്. മാഞ്ചസ്റ്ററിലും ലിവർപൂളിലും ബർമിംഗ്ഹാമിലും ഹള്ളിലും ഹഡിസ്ഫീൽഡിലും അടക്കം സകലയിടങ്ങളിലും അക്രമികൾ അഴിഞ്ഞാടുന്നു. തെരുവിലിറങ്ങുന്ന വംശവെറിയന്മാരായ വെള്ളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ശ്രീലങ്കക്കാരുമൊക്കെ ഒരുപോലെയാണ്. ഇവർ ഹിന്ദുവാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ബുദ്ധിസ്റ്റ് ആണെങ്കിലും അക്രമകാരികളുടെ മുമ്പിൽ മുസ്ലിം മാത്രമാണ്. അതുകൊണ്ട് തന്നെ മലയാളികളടക്കമുള്ളവർ തുടർച്ചയായി ആക്രമിക്കപ്പെടുന്നു. ഹഡിൽസ്ഫീൽഡ് അടക്കമുള്ള പലയിടങ്ങളിലും ഒട്ടേറെ കടകൾ അടച്ചുപൂട്ടപ്പെട്ടു. ഹഡിൽസ്ഫീൽഡിലെ മുഴുവൻ കടകളും ബാങ്കുകളും അടച്ചിട്ടിരിക്കുകയാണ്. അക്രമം നടക്കുന്നിടങ്ങളിൽ ഒരു വ്യാപാര സ്ഥാപനവും തുറന്നു പ്രവർത്തിക്കുന്നില്ല. കോർണർ ഷോപ്പുകൾ പലതും നടത്തുന്നത് ഏഷ്യക്കാരാണ്. അത്തരം കോർണർ ഷോപ്പുകൾ ജീവൻ പേടിച്ച് അടച്ചിടേണ്ട സാഹചര്യമാണ്. പെട്രോൾ പമ്പുകൾ പോലും പലതും അടച്ചിടേണ്ടി വന്നു. ബർമിംഗ്ഹാം പോലെയുള്ള മുസ്ലിം ജനസംഖ്യ ഏറെയുള്ള ഇടങ്ങളിൽ കനത്ത തിരിച്ചടി അവർ കൂട്ടം ചേർന്ന് നടത്തുന്നുണ്ട്. ബർമിംഗ്ഹാമിന് സമീപമുള്ള ഒരു മോസ്കിന് നേരെ ആക്രമണം ഉണ്ടായേക്കും എന്ന ഊഹാപോഹം പടർന്നതോടെ ബർമിംഗ്ഹാമിൽ നിന്നും പരിസര പ്രദേശത്തു നിന്നും ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരാണ്. അവിടേക്ക് പ്രക്ഷോഭകാരികൾ എത്തിയതുമില്ല. ബർമിംഗ്ഹാമിൽ പലയിടങ്ങളിലും വലതു വംശീയവാദികളും മുസ്ലിം ചെറുപ്പക്കാരും നേർക്ക് നേർ ഏറ്റുമുട്ടി. പരിക്കേറ്റവരിൽ വലതു വംശീയവാദികളുമുണ്ട്. പ്രത്യേകിച്ച് ബർമിംഗ്ഹാമിൽ മുസ്ലിം ചെറുപ്പക്കാർ പലയിടങ്ങളിലും വെള്ളക്കാരെ ഓടിച്ചിട്ട് അടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ബ്രിട്ടൻ പോലൊരു രാജ്യത്ത് ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയിരുന്നതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ജനവിശ്വാസത്തിന്റെ പുറത്ത് എഴുതപ്പെട്ട ഒരു ഭരണഘടന പോലുമില്ലാത്ത രാജ്യം. അവിടെ നിയമവാഴ്ച കൃത്യമായി നടപ്പിലാകും എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. എന്നാൽ ഏത് ജനാധിപത്യ രാജ്യത്തും ഏത് വികസിത രാജ്യത്തും ആൾക്കൂട്ടം ഭ്രാന്ത് പിടിച്ച് തെരുവിലിറങ്ങിയാൽ എന്തും സംഭവിക്കും എന്നതിന് തെളിവാണ് ബ്രിട്ടനിൽ നിന്ന് കത്തുന്ന തെരുവുകളും തല്ലുകൊണ്ടോടുന്ന ഏഷ്യക്കാരും. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനും എക്സ് പ്ലാറ്റ്ഫോം ഉടമയുമായ എലൻ മസ്കും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer ഉം തമ്മിലുള്ള വാക്കുതർക്കം ഇതിനിടയിൽ ചർച്ചയാവുന്നുണ്ട്. ഒരൊറ്റ മോസ്കും ഒരൊറ്റ മുസ്ലിമും ആക്രമിക്കപ്പെടാൻ അനുവദിക്കില്ല എന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിനെതിരെ എലൻ മസ്ക് തന്നെ രംഗത്ത് വന്നു. എന്തേ ഒരു വിഭാഗത്തിന് മാത്രമേ പിന്തുണയുള്ളൂ, മറ്റുള്ളവർ ആക്രമിക്കപ്പെട്ടാൽ ഒരു കുഴപ്പവുമില്ലേ എന്ന് എലൻ മസ്ക് ചോദിച്ചതാണ് ഈ വിവാദം കൊഴുപ്പിച്ചിരിക്കുന്നത്. ചിലയിടങ്ങളിലൊക്കെ വലതു വംശീയവാദികളുടെ അക്രമത്തിൽ നിന്നും മുതിർന്ന വെള്ളക്കാർ തന്നെ ഏഷ്യക്കാരെ രക്ഷിക്കുന്നുണ്ട്. വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ അരാജകത്വം കൊടികുത്തി വാഴുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബർമിംഗ്ഹാം അടക്കം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ഇംഗ്ലീഷുകാരുടെ പബ്ബുകൾക്ക് നേരെയും അവർ കൂടിച്ചേരുന്ന ഇടങ്ങൾക്ക് നേരെയും ആക്രമണം നടക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന വലതു വംശീയ പ്രസ്ഥാനത്തിന് തുടക്കക്കാരനായ ടോമി റോബിൻസൺ എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് കളത്തിലുണ്ട്. ബ്രിട്ടീഷ് എംപിയും തീവ്ര വലതുപക്ഷക്കാരൻ അല്ലെങ്കിൽ കൂടി വലത് രാഷ്ട്രീയക്കാരനുമായ നൈജൽ ഫരേജിന്റെ പരാമർശങ്ങളും വിവാദമായിട്ടുണ്ട്. അക്രമികൾ തകർത്ത പല കടകളിലും കൊള്ള പതിവായിരിക്കുന്നു. കടകളിൽ ഇരച്ചു കയറി ജനങ്ങൾ സാധന സാമഗ്രികളുമായി പുറത്തേക്ക് പോകുന്ന കാഴ്ചകൾ രംഗത്ത് വരുന്നുണ്ട്. UK-യിൽ താമസിക്കുന്ന മലയാളികളുടെ മാതാപിതാക്കളോടും എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മുസ്ലിം വിരോധ കലാപം കുടിയേറ്റ വിരുദ്ധ കലാപമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക മാത്രമാണ് ഏക വഴി. സാധാരണഗതിക്ക് ബ്രിട്ടനിൽ നമ്മളൊക്കെ സുരക്ഷിതരാണ്. എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ ഉടനടി പോലീസ് ഓടിയെത്തുകയും ആംബുലൻസ് ഓടിയെത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്നാൽ പോലീസിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള കലാപങ്ങളും അക്രമ വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് ആക്രമിക്കപ്പെട്ടാൽ ഉടനടി പോലീസ് എത്തുമെന്ന് പോലും ഉറപ്പില്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് കഴിയുന്നതും അത്യാവശ്യമില്ലാത്ത പുറത്തേക്കുള്ള പോക്കുകൾ ഒഴിവാക്കുക. ജോലി സ്ഥലത്തു നിന്നും നേരെ താമസ സ്ഥലത്തേക്ക് പോവുക. കോർണർ ഷോപ്പുകളിലും മറ്റും പോവാതെ പ്രധാനപ്പെട്ട കടകളിൽ പോവുകയും ഷോപ്പിംഗ് നടത്തുകയും ചെയ്യുക. ഏറെ ആൾക്കൂട്ടമുള്ള വലിയ സൂപ്പർ മാർക്കറ്റുകളായിരിക്കും കൂടുതൽ സുരക്ഷിതം. വഴിയെ നടന്നു പോകുന്നവർ ഏറെ ശ്രദ്ധിക്കണം. ഫോൺ വിളിച്ച് ഉറക്കെ മലയാളത്തിൽ സംസാരിച്ചുകൊണ്ട് നടന്നാൽ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വഴിയെ നടക്കുമ്പോൾ ഫോൺ വിളിക്കാതിരിക്കാനും മലയാളത്തിൽ സംസാരിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. വെള്ളക്കാർ കൂടി നിൽക്കുന്നിടത്ത്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരും കുട്ടികളടക്കം സ്കൂൾ കുട്ടികളടക്കം കൂടി നിൽക്കുന്ന സ്ഥലത്ത് പോവാതിരിക്കുക. ഒരു ഇംഗ്ലീഷ് പബ്ബുകളുടെയും പരിസര പ്രദേശത്തേക്ക് പോലും പോവരുത്. പബ്ബിൽ പോയിരിക്കുന്ന കാര്യം ചിന്തിക്കുക പോലും ചെയ്യരുത്. കലാപം ഇത്രയും രൂക്ഷമാകാൻ പ്രധാന കാരണം കഴിഞ്ഞ നാളുകളിലുണ്ടായിരിക്കുന്ന അമിതമായ കുടിയേറ്റം തന്നെയാണ്. പ്രത്യേകിച്ച് മലയാളി കുടിയേറ്റം. അവിടെ എത്തിയ മിക്കവരും ബ്രിട്ടീഷുകാരുടെ സ്വകാര്യത പോലും മാനിക്കാതെ മൊബൈൽ ഫോണുമെടുത്ത് വ്ളോഗറാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നതും തെരുവിൽ ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതും പബ്ബുകളിൽ പോയി ആഘോഷിക്കുന്നതുമൊക്കെ എരുതിയിൽ എണ്ണയൊഴിക്കാൻ കാരണമായി. മുമ്പ് കുടിയേറിയിരുന്ന മലയാളികൾ ഉത്തരവാദിത്വത്തോടെ മാത്രം പെരുമാറിയിരുന്നെങ്കിൽ ഇപ്പോൾ കുടിയേറിയിരിക്കുന്ന പലരും സ്വാതന്ത്ര്യം ദുരുപയോഗിക്കുന്നു. ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ബ്രിട്ടനിലെ സ്വാതന്ത്ര്യം ദുരുപയോഗിക്കുന്നത് ഒരു പ്രധാന വിഷയമാണ്. അവർ ആരും ഒരാളുടെയും സ്വകാര്യതയിലേക്ക് മറികടന്ന് വീഡിയോ ദൃശ്യങ്ങൾ പകർത്താറില്ല. എന്നാൽ മലയാളികൾ വ്ളോഗിന്റെ പേരിലും യാത്രാ വിവരണത്തിന്റെ പേരിലും ട്യൂബുകളിലും പൊതുറോഡിലും ബസ്സുകളിലും വഴിയോരങ്ങളിലുമൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നതും പേക്കൂത്ത് കാണിക്കുന്നതുമൊക്കെ ഒരു വിഷയം തന്നെയാണ്. അവരിൽ പലരും മിണ്ടാതിരുന്നു എന്ന് മാത്രമാണ്. അത്തരം പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ അണപൊട്ടി പുറത്തേക്ക് വരുന്നത്. വെള്ളക്കാരുടെ ജീവിതത്തിലെ ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്, അതേസമയം അവർ ബോധപൂർവം എടുക്കുന്ന ചില സ്വയം നിയന്ത്രണങ്ങളും.
ആ നിയന്ത്രണങ്ങൾ അറിയാതെയാണ് ഇവിടുത്തെ നിയമവും അവകാശവുമൊക്കെ എനിക്ക് ബാധകമാണ് എന്ന തരത്തിൽ പലരും അമിത സ്വാതന്ത്ര്യം കാട്ടുന്നത്. അതൊക്കെ തന്നെയാണ് കുഴപ്പമുണ്ടാക്കുന്നത്. വാളെടുക്കുന്നവൻ വെളിച്ചപ്പാട് എന്ന നിലയിൽ റീൽസിനും ഷോർട്സിനും വ്ളോഗിനുമൊക്കെയായി തെരുവിലിറങ്ങി ക്യാമറ ചലിപ്പിക്കുന്നവർ ഓർക്കുക, നിങ്ങൾ അപകടം ചോദിച്ചു വാങ്ങുകയാണ്. ജീവിതം ആഘോഷിക്കാനുള്ളതാണ് എന്ന് സത്യമാണ്. എന്നാൽ ആ ജീവിതം ബാക്കിയുണ്ടെങ്കിലല്ലേ ആഘോഷിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഏറെ കരുതലെടുക്കുക. നിങ്ങൾ ഇന്ത്യക്കാരാണെന്നോ മുസ്ലിം അല്ലെന്നോ ഒന്നും വിളിച്ചു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വെള്ളക്കാരായ വംശീയവാദികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെയാണ്. ജാഗ്രത പാലിക്കുക, സ്വന്തം പണി ചെയ്ത് സ്വസ്ഥമായി സുരക്ഷിതമായി ജീവിക്കുക.